ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമം ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ച ഒരു പൂർവ്വ വിദ്യാലയം കയറളം UP school, AUP school എന്ന് പറയുന്ന സ്കൂളിന്റെ 111-ാമത് വാർഷികാഘോഷം അവിടെ നടത്തി. സ്കൂളിന്റെ ഔദ്യോഗികമായിട്ട് ലഭ്യമായിട്ടുള്ള പ്രവേശന രജിസ്റ്ററിൽ, അഡ്മിഷൻ രജിസ്റ്ററിലെ അഡ്മിഷൻ നമ്പർ 1, ഒന്നാമനായിട്ടുള്ള മാണിക്കോത്ത് പത്മനാഭൻ നമ്പ്യാർ എന്ന് പറയുന്ന പാച്ചേരിയിൽ താമസിക്കുന്ന 93 വയസ്സ് കഴിഞ്ഞ പപ്പാട്ടൻ മുതൽ ഇതുവരെ ഇന്നലെ വരെ പഠിച്ച മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരുന്നു. കേരളോത്സവം എന്നായിരുന്നു അതിന്റെ പേര്.
ഹെഡ്മാസ്റ്റർ കെ വി മനോഹരൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വാർഡ് കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. SMC chairman Jinesh K നന്ദി പറഞ്ഞു. 3 പതിറ്റാണ്ട് കാലം പാചകത്തൊഴിലാളിയായി പ്രവർത്തിച്ചു വരുന്ന സാവിത്രി പി വിയെയും 15 മദർ PTA പ്രസിഡന്റുമാരെയും ആദരിച്ചു.